നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത ഉണ്ണികൃഷ്ണൻ. നമ്മളെല്ലാ പ്രാവശ്യവും നമ്മൾ ഗുരുവായൂരപ്പൻ്റെ കഥകളാണല്ലേ പറയാറുള്ളത്. ഈ പ്രാവശ്യം നമുക്ക് അമ്പലപ്പുഴ കൃഷ്ണൻ്റെ ഒരു കഥ കേട്ടാലോ? നമുക്കറിയാമല്ലോ, എല്ലാം ഭഗവാൻ തന്നെ. അമ്പലപ്പുഴയാണേലും ഇവിടെയാണേലും ഗുരുവായൂരാണേലും ആറന്മുളയാണേലും എല്ലായിടത്തും ഒരേ ചൈതന്യം അങ്ങനെ വിരാജിക്കുകയാണല്ലോ അല്ലേ? അതുകൊണ്ട് തന്നെ നമുക്ക് അമ്പലപ്പുഴ കൃഷ്ണനും ഗുരുവായൂരപ്പനും തമ്മിൽ വേറെ ചെറിയ ബന്ധങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് നമുക്ക് എല്ലാവർക്കും അറിയാമായിരിക്കുമെന്ന് വിചാരിച്ചു. കുറച്ച് നാൾ ഗുരുവായൂരപ്പൻ അമ്പലപ്പുഴ പോയിരുന്ന കാര്യങ്ങളുമൊക്കെ. ഇന്ന് നമുക്ക് ആ അമ്പലപ്പുഴ കൃഷ്ണൻ്റെ ഒരു ലീലയിലേക്കാണ് കടക്കുന്നത്. ഒരാൾ, അദ്ദേഹം വലിയൊരു ഭക്തനാണ്. ഭക്തന് മാത്രമല്ല, അദ്ദേഹം പ്രഭാഷണം നടത്തുന്ന ഒരാളും കൂടെയാണ്. അദ്ദേഹം പലപ്പോഴും വിചാരിക്കാറുണ്ടായിരുന്നു, ഈ അമ്പലപ്പുഴ നടയിൽ പോയിരുന്ന് ഭഗവാന്റെ മുൻപിൽ ഈ ശ്രീകൃഷ്ണൻ്റെ ആ ലീലകളും അദ്ദേഹത്തിൻ്റെ, അതായത് ശ്രീകൃഷ്ണൻ്റെ ചരിതങ്ങളൊക്കെ ഒന്ന് വർണ്ണിക്കാനായിട്ട് എനിക്കൊരവസരം കിട്ടിയിരിക്കുന്നെങ്കിലെന്ന്. കാരണം അദ്ദേഹത്തിനെ ഇതൊക്കെ ഒന്ന് പറഞ്ഞ് കേൾപ്പിക്കണമെന്നുള്ളത് എൻ്റെ ചിരകാല അഭിലാഷമാണ്. അങ്ങനെയൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നു. അവസാനം അദ്ദേഹത്തിന് അങ്ങനെ ഒരു ചാൻസ് വന്നു. അവിടെ ഒരു പ്രഭാഷണം നടത്താനായിട്ട് ചാൻസ് വന്നു. ഇതിനുള്ള ആ അറിയിപ്പ് കിട്ടിയതോടുകൂടി അദ്ദേഹം ആകപ്പാടെ സന്തോഷവാനെന്നല്ല, എന്താ പറയണ്ടേ, അങ്ങ് ഭഗവാനെ കാണാൻ പോകുന്നു എന്ന് തന്നെയല്ല, ഭഗവാന്റെ മുൻപിലിരുന്ന് എനിക്ക് അദ്ദേഹത്തിൻ്റെ അപദാനങ്ങളൊക്കെ വർണ്ണിക്കാൻ ഒക്കെ ഒരവസരം കിട്ടുകയല്ലേ. അദ്ദേഹം അത് കേട്ട് എന്നിൽ പ്രസാദിക്കണം. നമുക്കാഗ്രഹമല്ലേ, എന്ത് ചെയ്യുമ്പോഴും എന്താ വിചാരം, ഭഗവാന് സന്തോഷമാകണേ, ഭഗവാന് തൃപ്തിയാവണേ, ഈ വിചാരത്തിലല്ലേ നമ്മളൊക്കെ എല്ലാം ചെയ്യുന്നത്. ഒരു നാമം ജപിക്കുമ്പോഴും നമ്മളുടെ വിചാരം എന്താ, ഭഗവാന് ഇഷ്ടമാവണേ എന്നാണ്. അങ്ങനെ എന്തായാലും ഇദ്ദേഹം വളരെ സന്തോഷവാനായി. അന്നല്ല, തലേ ദിവസം തന്നെ അദ്ദേഹം അമ്പലപ്പുഴ അമ്പലത്തിലെത്തിച്ചേർന്നു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കുടുംബവും കൂടെ ഉണ്ടായിരുന്നു, ഭാര്യയും രണ്ട് പെൺകുട്ടികളുമാണുള്ളത്. ഇവരെയൊക്കെ കൂട്ടി അവിടെ പോയി വൈകുന്നേരം ദീപാരാധനയൊക്കെ തൊഴുതു. അത് കഴിഞ്ഞപ്പോഴവിടെ അന്ന് ഒരു സംഗീത സദസ്സ് നടക്കുകയാണ്, സംഗീത കച്ചേരി. ഇദ്ദേഹവും ആ ഓഡിയൻസിൻ്റെ കൂടെ ഇരുന്ന് അതൊക്കെ കേട്ടു. നോക്കിയപ്പോൾ നിറയെ ആളുണ്ട് അവിടെ ഇത് കേൾക്കാനായിട്ട്. അപ്പോഴദ്ദേഹത്തിന് തോന്നി, നാളെ എൻ്റെ പ്രഭാഷണം കേൾക്കാനും ഇതുപോലെ തന്നെ ആൾ കൂടുമായിരിക്കും, ഞാൻ എന്ത് ഭാഗ്യവാനാണ് എന്നൊക്കെയുള്ള ചിന്തയിൽ അങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം അവിടുന്ന് പരിപാടിയൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റു. അപ്പം കണ്ട ഒന്ന് രണ്ട് പേരോട് ചോദിച്ചു, ഇവിടെ ഇങ്ങനെ എല്ലാത്തിനും ആൾക്കാർ നിറയെ വരാറുണ്ടോയെന്ന്. അപ്പോൾ എല്ലാവരും തന്നെ പറഞ്ഞു, ആ ഇവിടെ നല്ല ഒരു ജനക്കൂട്ടം എന്തിനും പങ്കെടുക്കാറുണ്ട്, പിന്നെ ചുരുക്കം ചിലപ്പോൾ മാത്രമേ ആളുകൾ കുറയാറുള്ളൂ എന്നും പറഞ്ഞു. അപ്പം നാളെ എൻ്റെ ആ പ്രഭാഷണവും അത് ഗംഭീരമാക്കണം. കാരണം ആൾക്കാരൊക്കെ കേൾക്കാനുള്ളതല്ലേ, ആളുകളൊക്കെ വരുമല്ലോ, ഭഗവാനും തൃപ്തിയാവണം, ആ വിധത്തിൽ വേണം എന്നൊക്കെ വിചാരിച്ച് ഇദ്ദേഹം അങ്ങനെ ഇവരപ്പം അമ്പലത്തിലെ ഭാരവാഹികൾ അദ്ദേഹത്തിന് താമസിക്കാനുള്ള സൗകര്യമൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവിടെ പോയി കിടന്നു. പിറ്റേ ദിവസം അത് രാവിലെ എഴുന്നേറ്റു, കുളിയെല്ലാം കഴിഞ്ഞു, ഭഗവാന് പ്രദക്ഷിണം വെച്ചു, വഴിപാടുകൾ കഴിച്ചു, ഭഗവാന്റെ മുൻപിൽ നമസ്കരിച്ചു. അങ്ങനെ ആ സമയമായി ഇദ്ദേഹവും അവിടെ പ്രഭാഷണത്തിനൊരുങ്ങി അവിടെ എത്തി. അങ്ങോട്ട് എത്തിയപ്പോഴത്തേക്ക് ഇദ്ദേഹത്തിന് വളരെ വിഷമായി. കാരണം തലേ ദിവസം കണ്ട ആ ജനക്കൂട്ടമൊന്നും അവിടെയില്ല. ആകപ്പാടെ വളരെ കുറച്ച് ആൾക്കാർ, വളരെ കുറച്ചെന്ന് വെച്ചാൽ വളരെ കുറച്ച് ആൾക്കാരെ ഇത് കേൾക്കാനായിട്ട് അവിടെയുള്ളൂ. ഇപ്പം എന്താ ചെയ്യണേ, ഇത്രയും പേർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ഒരു പരിപാടി അവതരിപ്പിക്കുമ്പോൾ എന്താ പറയണ്ടേ ഇവരോട്? നമുക്കെപ്പോഴും ഒരു പ്രഭാഷകന് അല്ലെങ്കിൽ ഒരു പ്രാസംഗികന് ആർക്കാണെങ്കിലും ശരി, ആൾക്കാർ മുൻപിലുണ്ടെങ്കിൽ അവരുടെ ആ പ്രതികരണം കാണുമ്പോഴും കേൾക്കുമ്പോഴും ഒക്കെ നമുക്ക് ഒരു കൂടുതൽ കൂടുതൽ പറയാനും ഒക്കെ ഉള്ളൊരു ആഗ്രഹം ഉണ്ടാവുകയുള്ളൂ. ഇതൊന്നുമില്ല. പക്ഷേ എന്ത് ചെയ്യാൻ, ചെയ്യാതെ ഇരിക്കാൻ പറ്റില്ലല്ലോ. നോക്കിയപ്പം ഫ്രണ്ടിൽ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഭാര്യയും രണ്ട് കുട്ടികളുമാണ് ഇരിക്കുന്നത്. പിന്നെ അവിടെ ഇവിടെയൊക്കെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെയായി എന്തായാലും ഇദ്ദേഹത്തിൻ്റെ പ്രഭാഷണ സമയം മുഴുവനും അദ്ദേഹം പറയാനുള്ളതൊക്കെ പറഞ്ഞു. ഭഗവാന്റെ ലീലകളും കാര്യങ്ങളുമൊക്കെ നന്നായിട്ട് തന്നെ വർണ്ണിച്ചു. ആ ബാലലീലകൾ അദ്ദേഹം ഭഗവാൻ കേൾക്കുന്നുണ്ടോ എന്നുള്ളൊരു ചിന്തയിൽ തന്നെയാണ് അദ്ദേഹം അതെല്ലാം അവതരിപ്പിച്ചത്. അല്ലാതെ വേറെ ആരെ കേൾപ്പിക്കാനാണ്, ആളുകളധികം കേൾക്കാനുമില്ല. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ആ ഭഗവാന്റെ രൂപം അങ്ങനെ തെളിഞ്ഞു വന്നു. അങ്ങനെ അദ്ദേഹം ആ ഭഗവാന് കേൾക്കാനായിട്ട് അദ്ദേഹത്തിന് പറയാനുള്ളതെല്ലാം പറഞ്ഞു. അത് കഴിഞ്ഞു അത് പുറത്തേക്ക് ഇറങ്ങി. അടുത്ത പരിപാടി അവിടെ രാഷ്ട്രപതിയാണ്. അപ്പോൾ ഇദ്ദേഹം വീണ്ടും അവിടുത്തെ ഓഡിയൻസിൻ്റെ കൂടെ ഇരുന്ന് ഇത് കേൾക്കുകയാണ്. അങ്ങനെ ഇവരുടെ കൂടെ ഇരുന്നപ്പോഴുണ്ടല്ലോ ഒരു ഉണ്ണി, ഒരു 4-5 വയസ്സുള്ള ഒരു ഉണ്ണിയുണ്ടല്ലോ, ഇങ്ങനെ അതിലിങ്ങനെ ഇദ്ദേഹത്തിൻ്റെ അടുത്തൂടെയൊക്കെ ഇങ്ങനെ നടക്കുകയാണ്. നോക്കിയാൽ നല്ല അഴക്, ചെറിയ കുട്ടിയാണ്. വളരെ സന്തോഷവാനായിട്ട് ഇദ്ദേഹത്തിൻ്റെ നേരെ നോക്കി ചിരിക്കണു. ഇദ്ദേഹവും ചിരിച്ചു, കൈ കൊണ്ട് വരാൻ കാണിച്ചു. ഉടനെ തന്നെ ഈ കുട്ടി അടുത്ത് വന്നു. അടുത്ത് വന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ കയ്യെ പിടിച്ച് വലിക്കുക, കൂടെ ചെല്ലാനും പറഞ്ഞ്. അപ്പോൾ ഇതേതാ ഈ കുട്ടി? അദ്ദേഹം എന്നാൽ ഈ കുട്ടിയുടെ കൂടെ വേറെ ആരെയും കാണുന്നുമില്ല. സാധാരണ ഇത്രയുള്ളൊരു കുട്ടി ഇങ്ങനെ നടക്കുമ്പോഴാരെങ്കിലും ശ്രദ്ധിക്കുമോ? അമ്മയോ അച്ഛനോ ആരെങ്കിലും കൂടെ വരില്ലേ? ഇതൊന്നുമില്ല. ഇങ്ങനെ അവനിങ്ങനെ കുസൃതി നിറഞ്ഞിട്ടിങ്ങനെ തല ചെരിച്ച് നോക്കുന്നു അദ്ദേഹത്തെ. ഇങ്ങനെ കമിഴ്ന്ന് ഇങ്ങനെ തല കുനിഞ്ഞു നിന്നിട്ട് കാലിൻ്റെ ഇടയിൽ കൂടെ നോക്കുന്നു ഇദ്ദേഹത്തെ.
ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. ഫ്രണ്ടിൽ നിന്ന് ഇതുപോലെയുള്ള വേലത്തരങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ആരും വേറെ ആരും അത് ആരെയും കാണുന്നില്ല, ഇത് കാണുന്നതായിട്ട് അറിയില്ല അദ്ദേഹത്തിന്. ഇദ്ദേഹത്തിൻ്റെ ശ്രദ്ധ അഷ്ടപതിയിൽ നിന്ന് ഈ കുഞ്ഞിൻ്റെ, ഈ ഉണ്ണിയുടെ അടുത്തേക്ക് മാറി. അങ്ങനെ അവനിങ്ങനെ കുറച്ച് സമയം അതിലെ ഇങ്ങനെ ഓടിച്ചാടി നടന്നു. ഇദ്ദേഹത്തിൻ്റെ അടുത്തൂടെ ഇങ്ങനെ കറങ്ങുന്നത്. അത് പറഞ്ഞില്ലേ, കയ്യെ പിടിച്ചു വലിച്ചു, പിന്നെ പതുക്കെ അത് കയ്യേലൊന്ന് തൊട്ടു, ഇത്രയൊക്കെ ഉള്ളൂ. കൂടുതൽ സ്നേഹപ്രകടനമൊന്നുമില്ല, കുഞ്ഞല്ലേ, അവനൊന്നും കൂടുതലൊന്നും അറിയാൻ പാടില്ലല്ലോ. അങ്ങനെയൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഇവനങ്ങ് ഓടിപ്പോയി. ഇതെങ്ങോട്ടാണ് ഓടിപ്പോയെന്ന് നോക്കി കഴിഞ്ഞപ്പോഴുണ്ട് നോക്കിയപ്പോൾ അങ്ങേ സൈഡിലൊരു മുത്തശ്ശി ഇരിപ്പുണ്ട്, ഒറ്റയ്ക്ക് ഇരിപ്പുണ്ട്. ആ മുത്തശ്ശിയുടെ മടിയിൽ പോയി അവനിരിക്കുന്നത്. വെറുതെ മടിയിൽ കയറിയിരുന്നു. മുത്തശ്ശി ഇങ്ങനെ അവനെ പിടിച്ചു. അങ്ങനെ അത് കഴിഞ്ഞു, ഈ അഷ്ടപതി കഴിഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഈ ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ ആ ഉണ്ണിയുടെ രൂപമാണ്. ഈ ഉണ്ണി ഏതാണാവോ ഇത്രയും എന്നെ ആകർഷിച്ച ഉണ്ണി, അത് തന്നെയല്ല എന്നെ കയ്യെ പിടിക്കും, ഇത്ര ഒരു പരിചയമില്ലാത്ത എന്നോട് ഇത്രയും സ്നേഹം ഭാവിച്ച ആ ഉണ്ണി ഏതാണ് എന്നൊരു ചിന്ത അദ്ദേഹത്തിനുണ്ടായിരുന്നു. എന്നിട്ട് അദ്ദേഹം ഇങ്ങനെ ഇറങ്ങിയില്ല, പോകാനായിട്ട് ഇറങ്ങിയില്ല. അങ്ങനെ ആ സമയത്ത് അദ്ദേഹം അമ്പലത്തിൻ്റെ അതിലെ ആ മുറ്റത്തോട് ഇങ്ങനെ പോയപ്പോഴുണ്ടല്ലോ, അവിടെ ആ മുത്തശ്ശിയെ കണ്ടു. ആ മുത്തശ്ശിയെ അടുത്തേക്ക് വന്ന്, മുത്തശ്ശി, മുത്തശ്ശിയുടെ നാടെവിടെയാണ്? ആ ഉടനെ തന്നെ പറഞ്ഞു, അപ്പം ഇന്നലെ ഇന്നാ കൂടെ കണ്ട ഉണ്ണി ഏതാ? കൂടെ കണ്ട ഉണ്ണിയോ? അപ്പം മുത്തശ്ശി ഇരുന്നപ്പോൾ മുത്തശ്ശിയുടെ മടിയിലൊരു ഉണ്ണി കയറിയിരിക്കണുണ്ടല്ലോ. ഏയ്, നിങ്ങൾക്കൊക്കെ വെറുതെ തോന്നിയതായിരിക്കും, ഞാനവിടെ ആ അഷ്ടപതി എനിക്ക് വലിയ ഇഷ്ടമാണ്, അത് കേട്ടങ്ങനെ ലയിച്ചിരുന്നു, കുട്ടിയൊന്നും ഞാൻ കണ്ടില്ല. ഇല്ലേ മുത്തശ്ശിയുടെ, ഞാൻ നേരെ ഇദ്ദേഹം പറഞ്ഞു, ഞാൻ വിചാരിച്ചു മുത്തശ്ശിയുടെ പേരക്കുട്ടിയായിരിക്കുന്ന, മുത്തശ്ശിയുടെ മകനോ മകളോ അവരുടെ കുട്ടികളാരെങ്കിലും ആയിരിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇല്ല, ഞാൻ കണ്ടില്ല ആരെയും, എൻ്റെ കൂടെ ആരും. ആ എന്നാൽ ശരി, എനിക്ക് തെറ്റിയതായിരിക്കും മുത്തശ്ശി എന്ന് പറഞ്ഞ് മുത്തശ്ശി പോയി. പോയി കഴിഞ്ഞപ്പോൾ അദ്ദേഹം പിന്നെ ആരോടും ഒന്നും ചോദിച്ചില്ല. കാരണം അദ്ദേഹത്തിന് മനസ്സിലായി, അദ്ദേഹത്തിൻ്റെ ആ വിഷമം കണ്ടുകൊണ്ട്, മനസ്സിലെ ആ വിഷമം മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തെ സന്തോഷിപ്പിക്കാനായിട്ട്. കാരണം ആരും വന്നില്ലല്ലോ, അധികം ആരും വന്നില്ലല്ലോ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം കേൾക്കാൻ. അത് മാറ്റാനായിട്ട് ഞാനെല്ലാം കാണുന്നുണ്ടേ, ഞാനെല്ലാം കേൾക്കുന്നുണ്ടേ, ഞാനിവിടെ തന്നെയുണ്ടേ, അങ്ങയുടെ അടുത്ത് ഞാനുണ്ട് എപ്പോഴും എന്നുള്ള ആ ഒരു താല്പര്യം അദ്ദേഹത്തെ അറിയിക്കാനായിട്ടാണ് ആ അമ്പലപ്പുഴ ഉണ്ണികൃഷ്ണനെ ആ ശ്രീലകത്തു നിന്ന് ഇറങ്ങി ഇദ്ദേഹത്തിൻ്റെ അടുത്തേക്കൊന്ന് കയ്യെ പിടിച്ച് വലിച്ചത്. ഇതിൽ കൂടുതൽ അദ്ദേഹത്തിന് എന്താ വേണ്ടത്? കാരണം ഭഗവാൻ എല്ലാം കേട്ടു, ഭഗവാൻ എന്നെ അത്രയും സ്നേഹിക്കുന്നു, അതുകൊണ്ടാണല്ലോ അടുത്ത് വന്ന് ഇതുപോലെയൊക്കെയുള്ള സ്നേഹപ്രകടനങ്ങളൊക്കെ നടത്തിയത്. ഇനി അദ്ദേഹത്തിനൊന്നും വേണ്ട, വേറെ ആരും ഒന്നും കേട്ടില്ലേലും അദ്ദേഹത്തിന് കുഴപ്പമില്ല. പ്രഭാഷണത്തിന് ആരും കേട്ടാലും കേട്ടില്ലേലും ഒന്നുമില്ല, കേൾക്കേണ്ടയാൾ കേട്ടു. അദ്ദേഹത്തിൻ്റെ ആ വാത്സല്യം ഞാൻ ആവോളം അനുഭവിച്ചു. കൃഷ്ണ ഗുരുവായൂരപ്പ.
അമ്പലപ്പുഴ ഭഗവാനെ, ആറന്മുളത്തേവരെ എല്ലാവരും ഒന്ന് തന്നെ ആ അനന്ത ജ്യോതിസിന്റെ മുൻപിൽ, ആ അനന്ത സ്നേഹത്തിന്റെ മുൻപിൽ, ആ കാരുണ്യത്തിന്റെ മുൻപിൽ നമുക്കാർക്കും ഒന്നും പറയാനൊന്നുമില്ല. കൃഷ്ണ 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 നാരായണ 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 നാരായണ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.